മതം ഉപേക്ഷിച്ച് നിരീശ്വരവാദത്തിലേക്ക് പോയ ഒരുപാട് ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ അവരുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർ മതം ഉപേക്ഷിക്കാനുണ്ടായ കാരണം ഒരിക്കലും അവരുടെ ബൗദ്ധിക നിലവാരം കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ യുക്തിബോധം കൂടിയതുകൊണ്ടോ ഒന്നുമല്ല. പകരം ആരോടൊക്കെയുള്ള എന്തിനോടൊക്കെയോ എപ്പോഴോ തോന്നിയ ഫ്രസ്ട്രേഷനുകളാണ് ഒരാളെ നിരീശ്വരവാദത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ നിരീശ്വരവാദി ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു മാനസിക രോഗിയാവുക എന്നുള്ളതാണ്. ഇപ്പം ആരിഫ് ഹുസൈൻ തെരുവോത്ത് നമുക്കറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എത്തീസ്റ്റ്, എക്സ് മുസ്ലിം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അയാൾക്ക് ഒരുപാട് ഫ്രസ്ട്രേഷനുകൾ, അയാളുടെ ഭാര്യ ഉപേക്ഷിച്ചു പോയി, അതേപോലെ ഒരു ഹോമിയോ ഡോക്ടറായിരുന്നു, അപ്പം ഹോമിയോപ്പതിക്ക് എന്തോ ഹോമിയോപ്പതി ശരിയല്ല എന്നും പറഞ്ഞാൽ അയാളുടെ സ്യൂഡോ സയൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിമർശനങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ കിട്ടിയപ്പം അയാൾക്ക് ഈ സമൂഹത്തിനോട് മുഴുവൻ ഒരു തരം ഫ്രസ്ട്രേഷൻ തോന്നാണ്. ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ അയാൾ കണ്ട മാർഗം എന്താണ്? മതവിമർശനം. ഒരു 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 ഭ്രാന്തൻ ഒരു അങ്ങാടിയിൽ എന്തൊക്കെ ചെയ്യും? അയാള് കംപ്ലീറ്റ് ആളുകളെ മേൽക്ക് തുപ്പും, അവിടെ തന്നെ മലമൂത്ര വിസർജനം നടത്തും, എന്നിട്ട് അയാൾ തന്നെ തിന്നും, അയാൾ ആളുകളുടെ മേൽക്ക് വലിച്ചെറിയാം. ഇങ്ങനെ ആരിഫ് ഹുസൈൻ ശരിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഈ സമൂഹത്തിലേക്ക്, കേരളത്തിന്റെ മതേതര സമൂഹത്തിലേക്ക് മലം വലിച്ചെറിയുന്ന പണിയാണ് ഇവൻ ചെയ്യുന്നത്. ഇവനൊരു രോഗിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഈ രോഗത്തിനുള്ള ചികിത്സ എന്താണ്? ഈ ഫ്രസ്ട്രേഷൻ മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോടൊക്കെയുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ കൂടെ കൂട്ടിവെച്ച് ശരിക്കും അവന്റെ ശരിക്കുള്ള രോഗിയായിരിക്കുകയാണ്. ഈ രോഗത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു രോഗമാണെന്നും അതിനുള്ള ചികിത്സ ചെയ്യേണ്ടത് ഈ സമൂഹത്തിന്റെ ബാധ്യതയാണെന്നുള്ളതാണ്. ഈ സമൂഹത്തിൽ അവൻ ഉണ്ടാക്കുന്ന ഡാമേജുകൾ, അതായത് മീഡിയകൾ പോലും അവന്റെ ഇന്റർവ്യൂ കൊടുത്തും അവന് പൊസിഷൻ കൊടുത്തും ഈ രോഗിയെ വീണ്ടും ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട്, ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഈ അവൻക്ക് കൂടുതൽ കൂടുതൽ ഡാമേജുകൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.